നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T twenty World Cup-ൽ നിന്ന് Australia ഔദ്യോഗികമായി പുറത്തായിരിക്കുന്നു. ഇന്ന് നടക്കേണ്ടിയിരുന്ന അയർലൻഡ് വേഴ്സസ് സിംബാബ്വെ മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ Australia യുടെ അവസാന പ്രതീക്ഷയും മങ്ങിപ്പോവുകയായിരുന്നു. ഇപ്പോൾ Australia യുടെ ഗ്രൂപ്പിൽ മൂന്ന് കളികളിൽ നിന്ന് രണ്ട് പോയിന്റോടെ അവർ നാലാം സ്ഥാനത്താണ്. സിംബാബ്വെ മൂന്ന് കളി രണ്ട് വിജയം, ഈ ഒരു നോ റിസൾട്ട്, അങ്ങനെ അഞ്ച് പോയിന്റ് സിംബാബ്വേക്കായി. Australia അവശേഷിക്കുന്ന മത്സരം ജയിച്ചാൽ പോലും നാല് പോയിന്റ് ആവുകയുള്ളൂ. ശ്രീലങ്ക മൂന്ന് കളി ആറ് പോയിന്റോടെ മുന്നോട്ട് കയറിയിട്ടുമുണ്ട്. അങ്ങനെ ഈ T twenty World Cup-ൽ ഒഫീഷ്യലി Australia പുറത്തായി എന്നർത്ഥം. ശ്രീലങ്ക സിംബാബ്വെ ടീമുകളാണ് ആ ഗ്രൂപ്പിൽ നിന്ന് മുന്നോട്ടേക്ക് കടന്നിരിക്കുന്നത്. ഇതോടുകൂടി ചെന്നൈയിൽ ഇന്ത്യക്കെതിരെ സൂപ്പർ എയ്റ്റിൽ കളിക്കേണ്ട Australia, നമ്മളതാ പ്രതീക്ഷിച്ചിരുന്ന ചെന്നൈയിലൊരു ഇന്ത്യ Australia മത്സരം, അതിനു പകരം ചെന്നൈയിൽ ഇന്ത്യയും സിംബാബ്വേയും തമ്മിൽ സൂപ്പർ എയ്റ്റിൽ ഏറ്റുമുട്ടും. ഏതായാലും ഓസീസ് ആരാധകർക്ക് വലിയ നിരാശ സമ്മാനിച്ചുകൊണ്ട് കാലം ഇതാ മുന്നോട്ട് പോവുകയാണ്. അതേസമയം സിംബാബ്വെയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു നേട്ടമാണ്. അവർ വേൾഡ് കപ്പിൻ്റെ സൂപ്പർ എയ്റ്റിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ കടന്നു പോകുന്നു. ഇന്ത്യ സിംബാബ്വെ മത്സരം ഫെബ്രുവരി ഇരുപത്തി ആറിനാണ് ചെന്നൈയിൽ വെച്ചിട്ട് നടക്കുക. Australia യെ സംബന്ധിച്ചിടത്തോളം ടി ട്വൻ്റി ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന ഒരു വേൾഡ് കപ്പ് പെർഫോമൻസാണിത്. ഇപ്പം ഗ്രൂപ്പ് സ്റ്റേജിൽ T twenty World Cup-ൽ അവർ ആദ്യമായിട്ട് പുറത്താവുകയാണ്. ഇതിനു മുമ്പ് T twenty World Cup-ൽ അവർ സൂപ്പർ ട്വൽവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൂപ്പർ എയ്റ്റിൽ പുറത്തായിരുന്നു. അതിനേക്കാൾ താഴേക്ക് അവർ വീണ് ചരിത്രത്തിലെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിലാണ് അവരുടെ ടി ട്വൻ്റി ഹിസ്റ്ററിയിൽ ഇപ്പോൾ Australia നിൽക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.